ലോകം ഭൂരിഭാഗവും ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയാണ് എല്ലായിടത്തും നൽകുന്നത്. Israel ഒരു ഭീകര സംഘടനയാണ് എന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും യൂത്തിന്റെ ഇടയിൽ നോക്കിയാലും ഇത് തന്നെയാണ് കാണുന്നത്. ഹമാസിനോടും ഹിസ്ബുള്ളയോടും ഫലസ്തീനുകളോടും ഒക്കെ തന്നെയും പിന്തുണ അർപ്പിക്കുന്ന യുവ ജനങ്ങളെയാണ് ലോകമൊത്തം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ Israel ആക്രമണത്തിന് തുടക്കമിട്ട് ഇറാഖി സായുധ സംഘം രംഗത്തെത്തുകയാണ്. ഇറാഖിൽ നിന്നെത്തിയ മിസൈലുകൾ തെക്കൻ ഇസ്രായേലിലെ തുറമുഖ നഗരമായ ഐലാത്തിൽ പതിച്ചെന്ന് ടൈംസ് ഓഫ് Israel തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് തന്നെയാണ് Israel വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇത് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഇവർ പകരം ചോദിക്കുന്നതാണ് എന്ന് പറയുന്നു. രണ്ടുപേർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടൽ വഴിയാണ് ആക്രമണമുണ്ടായത്. നഗരം ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും എത്തിയതായാണ് വിവരം. അൽ അർഖാബ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇറാൻ വാർത്താ ഏജൻസി ഇർനയെ ഉദ്ധരിച്ച് ജെറുസലേം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഐലാത്ത് നഗരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ എല്ലായിടത്തും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ ആക്രമണത്തിൽ തകർന്നതായി തന്നെ Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 68ഉം 28ഉം പ്രായമുള്ള രണ്ടു പേർക്കാണ് സംഭവത്തിൽ അതീവ ഗുരുതരമായി തന്നെ പരിക്കേറ്റത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് ആദ്യം വാർത്ത വന്നത്. എന്നാൽ പിന്നീട് പറഞ്ഞതായിരുന്നു ഇവർക്ക് സാരമായുള്ള പരിക്കുകൾ ഉണ്ട് എന്നും അതീവ ശുശ്രൂഷ തന്നെ ചെയ്യണമെന്നും ഉള്ള കാര്യം. Israel അധികൃതർ തന്നെയാണ് ഇത് പിന്നീട് അറിയിച്ചത്. രണ്ടാമത്തെ ഡ്രോൺ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനം നിർവീര്യമാക്കിയതായും IDF അവകാശപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖി സായുധ സംഘമായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സംഘം പറഞ്ഞു. ഗസ ആക്രമണത്തിൽ തിരിച്ചടിയായി നേരത്തെയും ഇസ്രായേലിന് നേരെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആക്രമണം നടന്നിട്ടുണ്ടായിരുന്നു. ഗസ ആക്രമണം അവസാനിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്നാണ് സംഘം നേരത്തെ അറിയിച്ചിരുന്നത്. പുതിയ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്കും സംഘം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. Israel ലെബനൻ സംഘർഷത്തിനിടെ തന്നെ തീവ്രവാദി സംഘം അതിന്റെ റോക്കറ്റ് ആക്രമണം നിർത്തുന്നത് വരെ ഹിസ്ബുള്ളയ്ക്കെതിരെ ശക്തമായ സൈനിക ആക്രമണം തുടരുമെന്ന് Israel തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞയെടുത്തു. വ്യാഴാഴ്ച Israel ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന Hezbollah കമാൻഡർ മുഹമ്മദ് ഹസൈൻ സുരൂരിനെ വധിച്ചതായി തന്നെ റിപ്പോർട്ടുകളുണ്ട്. നെതന്യാഹുവിന്റെ നിലപാടിൽ യുഎസിന്റെ യൂറോപ്യൻ ഉദ്യോഗസ്ഥരുടെയും വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളെ തളർത്തി. അവർ യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കാനും സമഗ്രമായ യുദ്ധം ഒഴിവാക്കാനും ശ്രമിക്കുന്നു. Hezbollah പ്രസ്ഥാനവുമായുള്ള വെടിനിർത്തലിനായുള്ള ആഗോള ആഹ്വാനങ്ങൾ Israel നിരസിച്ചു.
ഏറ്റവും വലിയ സഖ്യകക്ഷിയെ വെല്ലുവിളിക്കുകയും ലബനനിൽ നൂറുകണക്കിന് ആളുകളെ വീണ്ടും കൊന്നൊടുക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ നിലപാടുണ്ടായിരുന്നിട്ടും യുഎസും ഫ്രാൻസും ബുധനാഴ്ച നിർദ്ദേശിച്ച 21 ദിവസത്തെ ഉടനടി ഉടമ്പടിയോടെ സാധ്യതകൾ സജീവമായി തന്നെ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തോടനുബന്ധിച്ച് ചർച്ചകൾ തുടർന്നുവെന്നും പറഞ്ഞു. തലസ്ഥാനമായ ബെയ്റൂട്ടിൽ അരുകുകളിൽ Israel യുദ്ധവിമാനം ഇടിച്ചു. രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒരു സ്ത്രീ ഉൾപ്പെടെ 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അത് ഒറ്റ രാത്രി കൊണ്ട് വ്യാഴാഴ്ച 28-ലും തിങ്കളാഴ്ച മുതൽ 600-ലധികം മരണങ്ങളുമാക്കി. ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ എയർഫോഴ്സ് യൂണിറ്റുകളിൽ ഒന്നിന്റെ തലവൻ മുഹമ്മദ് സുറൂർ കൊല്ലപ്പെട്ടു. ഗ്രൂപ്പിന്റെ ഉന്നത റാങ്കുകൾക്കിടയിലുള്ള കൊലപാതകങ്ങളുടെ ദിവസങ്ങളിൽ ലക്ഷ്യമിട്ട ഏറ്റവും പുതിയ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഹിസ്ബുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മേഖലയിലെ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച് അപായ സൂചനയായി നിരന്തരം സൈറണുകൾ മുഴങ്ങുകയാണ്. ഹൈഫ ജില്ലയുടെ ഭാഗമായ സിക്രോൺ യാക്കോവിനെതിരെയും ഇതാദ്യമായി റോക്കറ്റ് ആക്രമണം നടന്നു എന്നാണ് പറയുന്നത്.